നമസ്കാരം. അമേരിക്കൻ ഐക്യനാടുകളുടെ സാമ്പത്തിക ഭദ്രതയുടെ അടിത്തറയായി കണക്കാക്കപ്പെടുന്ന ഒരു കെട്ടിടമാണ് Fort Knox. United States Bullion Depository എന്ന ഔദ്യോഗിക നാമത്തിൽ അറിയപ്പെടുന്ന ഈ സ്ഥാപനം കെന്റക്കി സംസ്ഥാനത്ത് ഫോർട്ട് നോക്സ് സൈനിക താവളത്തിന്റെ ഹൃദയഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു സാധാരണ ബാങ്കിന്റെ നിലവറ എന്നതിലുമുപരി അഭേദ്യമായ സുരക്ഷാ സംവിധാനങ്ങളാലും ചരിത്രപരമായ പ്രാധാന്യത്താലും ലോകമെമ്പാടും ഈ കോട്ട പ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. രാജ്യത്തിന്റെ ഏറ്റവും വലിയ സ്വർണ്ണ ശേഖരം ഏതൊരു ആക്രമണങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും സംരക്ഷിക്കുക എന്ന ഏക ലക്ഷ്യത്തോടെയാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. കട്ടിയേറിയ ഗ്രാനൈറ്റ്, സ്റ്റീൽ പ്ലേറ്റുകൾ, ടൺ കണക്കിന് കോൺക്രീറ്റ് എന്നിവ ഉപയോഗിച്ചാണ് ഈ കെട്ടിടത്തിന്റെ ചുവരുകളും മേൽക്കൂരയും നിർമ്മിച്ചിരിക്കുന്നത്. ഒരു അണുബോംബ് ആക്രമണത്തെ പോലും ചെറുക്കുവാൻ കെൽപ്പുള്ള രീതിയിലുള്ള ഈ നിർമ്മാണ രീതി ഫോർട്ട് നോക്സിനെ ലോകത്തിലെ ഏറ്റവും ശക്തമായ കോട്ടകളിൽ ഒന്നാക്കി മാറ്റുന്നു. ഫോർട്ട് നോക്സിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ ഏതൊരു ഹോളിവുഡ് സിനിമയെയും വെല്ലുന്നതാണ്. നിലവറയുടെ വാതിൽ ഏകദേശം ഇരുപത്തിരണ്ട് ഇഞ്ച് കട്ടിയുള്ളതും ഏകദേശം ഇരുപത് ടണ്ണിലധികം ഭാരമുള്ളതുമാണ്. ഈ വാതിൽ തുറക്കുന്നതിന് കേവലം ഒരു താക്കോലോ കോഡോ മാത്രം പോരാ, നിരവധി ഉദ്യോഗസ്ഥരുടെ രഹസ്യ കോഡുകൾ ഒരേ സമയം ഉപയോഗിക്കേണ്ടതുണ്ട്. കെട്ടിടം സ്ഥിതി ചെയ്യുന്നത് അമേരിക്കൻ സൈന്യത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള സൈനിക താവളത്തിനുള്ളിലാണ്. ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, അത്യാധുനിക ആയുധധാരികളായ സൈനികർ എന്നിവരടങ്ങിയ ഒരു പ്രത്യേക സുരക്ഷാ സേന ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ കാവൽ നിൽക്കുന്നു. ഇതിനു പുറമെ കെട്ടിടത്തിന്റെ അകത്തും പുറത്തും നൂതനമായ ഇലക്ട്രോണിക് നിരീക്ഷണ സംവിധാനങ്ങളും മോഷണം ചെറുക്കുവാൻ സഹായിക്കുന്ന പ്രഷർ സെൻസറുകളും സ്ഥാപിച്ചിരിക്കുന്നു. നിലവറയുടെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പോലും കർശനമായ സുരക്ഷാ നിയമങ്ങൾ പാലിക്കുന്നുണ്ട്. സ്വർണ്ണശേഖരം കൈകാര്യം ചെയ്യുന്ന ജോലിക്കാർക്ക് പോലും സ്വന്തമായി നിലവറയുടെ എല്ലാ ഭാഗങ്ങളിലും പ്രവേശിക്കാൻ സാധ്യമല്ല. ഒരു വ്യക്തിക്ക് നിലവറയുടെ ഒരു പ്രത്യേക ഭാഗത്തേക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഇത് ഒറ്റയാൾക്ക് കവർച്ച നടത്താനുള്ള സാധ്യത പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. കണക്കനുസരിച്ച് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ്റി എൺപത് മെട്രിക് ടണ്ണിലധികം സ്വർണം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ സ്വർണ്ണശേഖരം മുഴുവൻ ഇരുപത്തിയേഴ് പൗണ്ടോളം ഭാരമുള്ള സ്വർണ്ണ കട്ടികളുടെ രൂപത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. സ്വർണ്ണശേഖരം എന്നതിലുപരി ചരിത്രപരമായ പ്രാധാന്യമുള്ള നിരവധി രേഖകൾക്കും വസ്തുക്കൾക്കും ഫോർട്ട് നോക്സ് ഒരു സുരക്ഷിത താവളമായിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധം നടന്നുകൊണ്ടിരുന്ന കാലത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലെ സ്വർണ്ണ കരുതൽ ശേഖരം ജർമ്മൻ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കാനായി ഇവിടെ സൂക്ഷിച്ചിരുന്നു. അതുപോലെ അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ പകർപ്പുകളും ഭരണഘടനയുടെ യഥാർത്ഥ പ്രതികളും ഒരു കാലത്ത് അതീവ സുരക്ഷയോടെ ഫോർട്ട് നോക്സിൽ സൂക്ഷിക്കപ്പെട്ടിരുന്നു. ഇതിന്റെ സുരക്ഷയുടെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് ഈ വസ്തുതകൾ അടിവരയിടുന്നു.
ഇത്രയേറെ പ്രാധാന്യമുള്ള ഒരു സ്ഥാപനമായിട്ടും fortknox പൊതുജനങ്ങൾക്ക് പൂർണ്ണമായും അപ്രാപ്യമാണ്. ഉയർന്ന സുരക്ഷാ ഭീഷണികൾ കാരണം സാധാരണക്കാർക്കോ മാധ്യമങ്ങൾക്കോ ഇവിടെ പ്രവേശിക്കുവാൻ അനുവാദമില്ല. അതുകൊണ്ട് തന്നെ നിലവറയുടെ ഉൾവശം, സ്വർണ്ണശേഖരത്തിന്റെ കൃത്യമായ അളവ് തുടങ്ങിയ കാര്യങ്ങൾ പലപ്പോഴും ഊഹാപോഹങ്ങൾക്കും രഹസ്യാത്മകതയ്ക്കും കാരണമാകാറുണ്ട്. ചുരുക്കത്തിൽ fortknox ഒരു കെട്ടിടം എന്നതിലുമുപരി അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ വിശ്വാസ്യതയെയും പ്രതിരോധ ശേഷിയെയും ലോകത്തിന് മുന്നിൽ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രതീകം കൂടിയാണ്. Web desk Tatwamayi T V.